Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം വേറൊന്നല്ല, നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ചൊരു കൂട്ടുകാരൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും എന്താ പറയുക കണ്ടുമുട്ടുന്നു കണ്ടുമുട്ടുക അല്ലെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്തതിന് ശേഷം പണ്ട് നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. വലുതാകുമ്പോൾ അതാവും ഇതാവും, പൈലറ്റാവും, എഞ്ചിനീയറാവും, സംവിധായകനാവും എന്നൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ സിനിമേനെ ഉള്ളിൽ കൊണ്ട് നടന്നിരുന്നവരാണ് ചെറുപ്പത്തിൽ ഞാനും എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ. എല്ലാവരും അല്ല, കുറച്ച് പേര്. അതിലൊരുത്തൻ ഇതുപോലെ ഞാൻ എന്താ പറയുക, നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം ചെറിയ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ചെയ്യാറില്ല. ചെയ്തിരുന്ന സമയത്ത് അത് കണ്ടിട്ട് അവൻ ഇൻസ്പയർ ആയിട്ട് പണ്ടവൻ കഥ എഴുതണം, സംവിധാനം ചെയ്യണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. അവൻ്റെ പേരാണ് മനു എന്ന് പറയുന്നത്. അപ്പോൾ ഈ മനുമോൻ എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തതിന് ശേഷം അവനത് കണ്ടിട്ട് ഭയങ്കര ഇൻസ്പയർ ആയതിനു ശേഷം, മീൻസ് ആ കഥ കണ്ടിട്ടല്ല, ഞാനിപ്പോഴും ആ പാഷൻ പിന്തുടർന്നു എന്നുള്ളൊരിത് കണ്ടിട്ട് അവൻ ആ സമയത്ത് കുറച്ച് വർക്കിലൊക്കെ ഇൻവോൾവ്ഡ് ആയിരുന്നു. ആ ഒരു സമയത്ത് അവന് അങ്ങനെ അവൻ്റെ പഴയ സംഭവങ്ങൾ പൊടി തട്ടിയെടുക്കാൻ തോന്നുകയാണ്. അങ്ങനെ അവൻ പൊടി തട്ടിയെടുത്തതിന് ശേഷം അവനെടുത്തൊരു ഫിലിം ഇന്ന് റിലീസാവുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ സ്വപ്നമായിട്ടുള്ള ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം എന്നുള്ളൊരു സംഭവം വളരെ കാലമായിട്ട് മനസ്സിൽ കൊണ്ടുനടന്നെങ്കിലും പ്രാരാബ്ദം കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ കുറേ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ അത് മറന്നു തുടങ്ങിയ ഒരു കൂട്ടുകാരനിലേക്ക് വീണ്ടും ഞാനത് എത്തിച്ചു. അല്ലെങ്കിൽ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ കാരണം ഞാനത് ചെയ്തു രണ്ടാമത്, അതായത് നീ എന്താ പറയുക, because of you എന്ന് പറയില്ലേ, അത് വലിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് പല സമയത്തും. അപ്പോൾ അങ്ങനെ അവൻ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ കാരണം ഒരാളുടെ സ്വപ്നങ്ങൾ വീണ്ടും പൊടികെട്ടിയിട്ട് പോസിറ്റീവായിട്ടൊരു കാര്യമായതുകൊണ്ട് നമ്മൾ കാരണം അത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ നമുക്കും വളരെ സന്തോഷമുണ്ട്. കുറച്ചധികം സമയം എടുത്തിട്ടാണെങ്കിലും അവൻ അവൻ്റെ ചെറിയൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഷോർട്ട് ഫിലിമാണ്, വലിയൊരു വർക്കൊന്നുമല്ല, അതൊന്നും പ്രതീക്ഷിച്ച് കാണുമൊന്നും വേണ്ട. ജസ്റ്റ് ഒരു കുറച്ച് എന്താ പറയുക, കുറച്ചൊരു മിസ്റ്ററി നിറഞ്ഞ മിസ്റ്ററി എന്ന ഷോർട്ട് ഫിലിമിൻ്റെ പേരും. അപ്പോൾ അവൻ്റെ മനസ്സിൽ വന്നൊരു ഐഡിയ വെച്ച് അവനെ കൊണ്ട് പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്, മൊബൈൽ ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളേതായ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്നത്, ഷോർട്ട് ഫിലിം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ലിങ്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടമാണെങ്കിൽ.
കുട്ടിച്ചട കുട്ടി എവിടെ? ചെക്കനെവിടെ? കുട്ടിച്ചട ചെക്കണ്ണി എവിടെ? തെക്കോ
ഇത്ര പെട്ടെന്ന്
വാമുണ്ണി എവിടെ? ഓടി വായോ, ഇങ്ങോട്ട് വായോ വാമുണ്ണി, ഇവിടെ വാ. ഇവിടെ ആരൊക്കെ വന്നു നോക്കിയൊക്കെ.
കാര്യായിട്ട്
ഭാവി ഇവിടെ വന്ന അച്ചമ്മടെ കുട്ടിയോടെ, അച്ചമ്മടെ കുട്ടി എടുത്തു. ദാ അച്ചമ്മടെ കുട്ടി, ദാ അച്ചമ്മടെ കുട്ടി.
അച്ഛനവേ നീച്ചയ്യേ, ഞങ്ങള് വരുമ്പോ ഈ ഉറങ്ങുക.
ചേച്ചി പണ്ട് അതാ അച്ചമ്മടെ മടിയിലിരിക്കുന്നു.
കൊട്ടിക്കളയും.
എടുത്തു വെച്ചു.
മാറ്റിട്ടോ.
ഓളെ സൂസും പാപ്പാസൊക്കെ ഇട്ടിട്ടാ വന്നോള്.
അവള് തിന്നില്ല, അവള് തിന്നല്ല ചെയ്യണത്.
ഊരാനയക്കണ്ട്.
അതാ കുട്ടി ഉറങ്ങണ ചവിട്ടീനു.
എവിടേക്കാ ഈ പോണത്?
അത് കുടഞ്ഞിട്ട് മടക്ക്, കുടഞ്ഞിട്ട് മടക്കേ.
അതാ പേടിപ്പിക്കണേ.
ഇപ്പൊ തന്നെ ഇറങ്ങും ചെയ്യേ, ഇരിക്കൊന്നുമില്ല എവിടെ.
ഒരു ഭാഗത്ത് ഞാൻ
അതാണ് ദൂരെ. അതിന് ചവിട്ടും.
ഇനി പായൽ മടക്കിയില്ലേ, അത് മാളിന്റെ
പാവം തീമണി ഒരു വികൃതിയിലായിരിക്കും നോക്കും.
ആരുമില്ലാതെ. അതാ അതാ
ഉച്ചക്ക് മാത്രം കൊണ്ടു നിൽക്കണം. അവള് അവള് വാങ്ങിയിട്ട് കൊട്ടിക്കളയും, അവള് കഴിക്കില്ല,
അയ്യോ അയ്യോ, ഇത് വാ.
അവള് തിന്നന്നില്ല.
ഊഞ്ഞാലാട് നോക്കി തൊട്ടിയിൽ കറങ്ങാണ്.
കുട്ടിക്കൊരിട്ട്
അപ്പൊ അന്റെ തൊട്ടി എവിടെ?
അതിപ്പോ മറ്റുള്ളവരുടെ തൊട്ടിൽ കാണുമ്പോ കളിക്കില്ല.
അവിടെ തൊട്ടി എവിടെ അതില് കിടക്കണില്ലേ? അപ്പൊ കയറ്റി വെച്ചു.
അതാ അച്ഛമ്മടെ കുട്ടിയാണ് ഇത്. എടുത്ത് അച്ഛമ്മടെ കുട്ടിയാണേ.
ചൊറിയുണ്ട്.
ഇതില് കിടക്കണേ എന്താണ്?
എന്താ നിരങ്ങല്ലേ മണ്ണ് കൂടെയൊക്കെ?
ആദ്യം ചൊറിയുന്നുണ്ടോ?
ഇവിടെ നടന്നിട്ടാണേ, അത് കൂടെ ഇങ്ങനെ നടന്നിട്ടേ എന്തെങ്കിലും ഇതായിട്ടേ
നമ്മുടെ ഇരുന്നോ? ഏ തിരിച്ചോക്കിയാ പോട്ടുണ്ടാ?
എന്തെങ്കിലും പൊടിയായിട്ടേ
ഇങ്ങട് നോക്ക്, ഇവിടെ ചോദിക്കുമ്പോ ഈ എവിടെ നോക്കണേ?
ഇതാ അച്ഛമ്മടെ കുട്ടിയെ.
അത് കളിക്കുന്നു കുട്ടിയൊക്കെ.
അപ്പോഴേക്ക് അതൊക്കെ അവിടെ കുട്ടികള് അങ്ങോട്ട് വണ്ടി
അതിലിരിക്കന്നെ ചെയ്യാ, അതിനകത്ത് ഇരിക്കണല്ലേ.
ആ ആരെ തൊട്ടിയിലാർന്ന അങ്ങോട്ട് പോരും, തൊട്ടി പൊളിഞ്ഞു അമ്മ തല്ലു ഇങ്ങോട്ട് പോകാൻ.
നെറ്റി കെടുത്തിക്കട.
തൊട്ടി എങ്ങനെ പൊട്ടി?
അത് ഇവര് ആടിയിട്ട്.
മാളു നിന്നിട്ടാ ചാടി.
അവളിപ്പോ എവിടെ ഇരിക്കേണ്ടത് ആലോചിക്ക.
വന്നീന്ന് പറയുന്നു.
അച്ഛമ്മടെ കുട്ടികളതൊക്കെ.
കേട്ടോ.
അപ്പൊ ഇനി വരുന്നതൊക്കെ എവിടെ ഇരിക്കുക?
ആ ഇനി വേണ്ടത് അപ്പുറത്തിരുത്താം.
അതെ, ഇനി വന്നേലും കാലിലൊക്കെ അപ്പുറത്ത് ഇരുത്താം.
ആ ഇവരൊക്കെ അല്ലേ ആദ്യത്തെ കുട്ടികൾ.
അല്ലാതെ എന്താക്കിയാ?
അപ്പൊ ആദ്യത്തെ കുട്ടികളെ എടുക്കുക.
വലുതായവര് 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 പത്ത് പത്തിരിക്ക.
അപ്പൊ ഇതല്ലേ അവിടെ ഇരിക്കണ്ടത്?
അപ്പുറത്തേക്ക് ഇവിടെ വന്നിരുന്ന്
അങ്ങനെയാണെങ്കിൽ കുഞ്ഞാറ്റിനെ തലേ കയറ്റിയേക്കണല്ലോ അവളല്ലേ ആദ്യത്തെ.
അവള് കൊറേ എടുക്കില്ലേ.
നോക്കണ്ട നോക്കണ്ട.
അതിനിരുത്തുക, ഇതിനിരുത്തുക, പിന്നെ ഇവനിരുത്തുക.
കുട്ടിക്ക് പറ്റില്ല വേലയില്.
രണ്ടാളും കറിയേ.
ഇതൊക്കെ ഏതാ സാധനം?
കുട്ടീനെ എടുത്തേന് നോക്കിയാ.
കുട്ടീനെ എടുത്തേനാ
ആ പിന്നൊക്കെ മാറി
ഇപ്പൊ ഫോണില്ല.
ദാ, ഇതാണ് കുട്ടി.
എടുക്കുന്നത്.
അവൾക്ക് അറിയില്ലല്ലോ.
ഒന്നൊന്നോടി എടുത്തേക്കും.
വേണ്ട വേണ്ട.
ചെലപ്പോ അതിനൊന്നും ആവില്ല.
അതെ,
ഏ അതൊന്നും വേണ്ടേ?
നോക്കി നോക്കി കരഞ്ഞു.
ഒന്ന് ഒന്നോടി എടുത്തേക്കും നിങ്ങള്.
ആരങ്ങനെ തോക്കണം? എന്താണ്?
തുപ്പടിയാ
ഇല്ല, അമ്മ എടുക്കണില്ല.
കഴിഞ്ഞ കഴിഞ്ഞ ചേച്ചി കൊണ്ട് കഴിക്കണ്ട. ആ ചേച്ചി കൊണ്ട്
ആ ഇനി കരയണ്ട, ഇനി കരയണ്ട. ആ ആ ഇനി കരയണ്ട.
പാട്ട് നോക്കിക്കോളൂ.
കേട്ടാ. അതാ കുട്ടിനെ അച്ഛൻ വരുന്നു.
അവൾക്ക് ആ ഞാൻ പോവെന്ന് പറഞ്ഞ പോളൂ, ഞാൻ പോവെന്ന്.
എന്താണ് മാമിയെ? എന്ത് മാമിയെ? എന്തിനാ മാമി കരയണേ? എന്തിനാ കുട്ടിച്ചിടെ കുട്ടി കരയണേ?
അവൾക്ക് ഇഷ്ടമില്ല, അവള് പോവുക തെറ്റിട്ട്.
പൂ അത്രേ.
ഇവിടെ കരച്ചിലാണ്. ചെക്കനെ എടുത്ത് നോക്കി നോക്കി കരഞ്ഞു.
എന്താ അവളെ പോക്ക് നോക്കണം അല്ലേ?
തെറ്റി ഒന്ന് പറയാൻ കണ്ട.
അതല്ല, മറ്റേ കാല്, മറ്റേ കാല്.
കുട്ടീനെ കാണിക്കാൻ ചോ. കുട്ടീനെ കാണാൻ വെയിറ്റിങ്ങിലാ. കുട്ടീനെ കാണിക്കേ, സബ്സ്ക്രൈബേഴ്സ് വെയിറ്റിങ്ങിലാ. തുന്തിരിപ്പെണ്ണേ, അച്ഛടെ കുട്ടി എവിടെ? കണ്ടോ?
അതന്നെ പറഞ്ഞത്, എല്ലാരും കൂടെ പ്രസവിച്ചിട്ടുണ്ട് സുമേഷ് തന്നെ വന്നത്. ഒരു കുട്ടീനെ കരച്ചിട്ട് പുറത്തേക്ക് കേട്ടിട്ടില്ല. സ്വത്തുമണി നല്ല കുട്ടിയാണ്. അതിപ്പോ എന്തെങ്കിലും പോണ്ടാവും.
പൊന്നൂസ് എന്താ കാട്ടണ്?
മതി മതി.
പൊന്നൂസ് ഇക്കും തരുവോ?
മതി മതി മതി.
പൊന്നക്കും തരുവോ വന്നാല്? പൊന്നാ പൊന്നാ സൈത്തു മാമയ്ക്ക് വന്ന മുമ്പ് തരുവോ?
മാമ വന്നിട്ട് കുട്ടീനെ കൊണ്ടുപോകും. മാമ മാമ അല്ല, മാമ വന്നിട്ടേ കുട്ടീനെ കൊണ്ടുപോകുള്ളൂ.
പൊന്നാ
തിരിച്ചു കൊണ്ടുപോകും.
മതി മതി, ഇങ്ങോട്ട് വാ.
ഇനി വാ.
ഇനി വേണമെങ്കിൽ എന്റെ അമ്മ.
തുന്തിരിപ്പെണ്ണ എവിടെ? അപ്പക്ക് സ്റ്റക്കായോ? സ്റ്റക്കാവുണ്ട് ഇടയ്ക്ക്. എന്താ കാട്ടണ് അച്ഛന്റെ കുട്ടി? എന്താ കാട്ടണ്? ഞാൻ അമ്മേനെ വിളിക്കട്ടെ, അഞ്ചോ ഒരു മിനിറ്റ്.
ഉറക്കത്തിലാണ്.
അമ്മതാ കുട്ടി.